സാഹിത്യ അക്കാദമി വിവാദത്തിൽ അനുനയത്തിനൊരുങ്ങാതെ സർക്കാർ. അക്കാദമിക്കെതിരെ sreekumaran thampi രംഗത്തെത്തിയതിന് പിന്നാലെ നേരിട്ടെത്തി സംസാരിക്കുമെന്നായിരുന്നു സാംസ്കാരിക മന്ത്രി അറിയിച്ചിരുന്നത്. എന്നാൽ ഫോണിൽ പോലും മന്ത്രി വിളിച്ചിട്ടില്ല. സർക്കാർ നിലപാടിൽ കടുത്ത അതൃപ്തിയിലാണ് sreekumaran thampi.
കേരളഗാന വിവാദത്തിലെ സാഹിത്യ അക്കാദമി sreekumaran thampi പോര് പരിഹാരമില്ലാതെ തുടരുകയാണ്. പരസ്പരം വാഗ്വാദത്തിലൂടെ അക്കാദമി ചെയർമാൻ സച്ചിദാനന്ദനും sreekumaran thampiയും മുന്നോട്ടു പോകുമ്പോഴും പരസ്യമായ സർക്കാർ ഇടപെടൽ ഉണ്ടാവുന്നില്ല. കാര്യങ്ങൾ വിശദമായി അന്വേഷിക്കുമെന്നാണ് സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ നടത്തിയ പ്രഖ്യാപനം. sreekumaran thampiയെ ചേർത്ത് പിടിക്കുന്ന സർക്കാരാണിതെന്ന് പറയുമ്പോഴും ഇതുവരെ പരാതി ഉന്നയിച്ച sreekumaran thampiയെ സർക്കാർ സംവിധാനങ്ങളൊന്നും ബന്ധപ്പെട്ടിട്ടില്ല എന്നതും ശ്രദ്ധേയം. ഇനിയങ്ങോട്ട് സാഹിത്യ അക്കാദമിയായി സഹകരണത്തിനില്ലെന്ന് sreekumaran thampi വ്യക്തമാക്കിയിരുന്നു. പരസ്യപ്പോര് തുടരുമ്പോഴും സർക്കാർ യാതൊരു ഇടപെടലും നടത്താത്തത് sreekumaran thampiക്കൊപ്പം നിൽക്കുന്ന സാംസ്കാരിക പ്രവർത്തകരടക്കമുള്ളവരെയും ചൊടിപ്പിക്കുന്നുണ്ട്. സച്ചിദാനന്ദൻ വ്യക്തിവൈരാഗ്യം തീർക്കുകയാണെന്ന് sreekumaran thampi ആവർത്തിക്കുമ്പോഴും അക്കാര്യത്തിലും സർക്കാർ അന്വേഷണം ഉണ്ടായിട്ടില്ല. ബാലചന്ദ്രൻ ചുള്ളിക്കാടിന് സംഭവിച്ചത് സാഹിത്യ അക്കാദമിയുടെ ഓഫീസിനു സംഭവിച്ച പിഴവെന്ന് ചൂണ്ടിക്കാട്ടി മന്ത്രി ചുള്ളിക്കാടിനെ വിളിച്ച് ക്ഷമ ചോദിച്ചിരുന്നു. തനിക്ക് ബാധ്യതയുണ്ടെന്ന് sreekumaran thampi പറഞ്ഞ വിഷയത്തിൽ നിന്നും ഒഴിഞ്ഞുമാറില്ലെന്ന് വ്യക്തമാക്കിയ മന്ത്രി എന്തുകൊണ്ട് ഈ വിഷയത്തിൽ ഇടപെടുന്നില്ല എന്ന ചോദ്യമാണ് ഉയരുന്നത്. ഇനി ഈ വിഷയത്തിൽ എന്ത് തീരുമാനമെടുക്കുമെന്നതാണ് കണ്ടറിയേണ്ടതും. റിപ്പോർട്ടർ, തിരുവനന്തപുരം.